Sabarimala യാത്രയിൽ പമ്പയാറിനെ സ്പർശിക്കാതെ ഭക്തർ നടത്തുന്ന യാത്രയാണ് പുല്ലുമേട് വഴിയുള്ള തീർത്ഥാടന യാത്ര. പരമ്പരാഗത പാതയായി കരുതി അയ്യപ്പ ദർശനം നടത്തുവാനുള്ള എളുപ്പ വഴി കൂടിയാണ് ഈ പുല്ലുമേട് വഴിയുള്ള യാത്ര. പുല്ലുമേട്ടിൽ നിന്നും നോക്കിയാൽ രണ്ട് പ്രദേശങ്ങൾ ദൃശ്യമാകും. ഒരു വശത്ത് സന്നിധാനവും മറുവശത്ത് മകരജ്യോതി തെളിയുന്ന പൊന്നമ്പലമേടും. ഭക്തിയും പ്രകൃതിയും ഒന്നായ കാഴ്ചയാണ് ഇവിടെ സംജാതമാകുന്നത്. നിലവിൽ പമ്പ മുതൽ Sabarimala വരെ മണിക്കൂറുകളോളം ഭക്തർ ക്യൂ നിൽക്കുന്ന സാഹചര്യത്തിൽ പുല്ലുമേട് വഴിയുള്ള യാത്ര ആശ്വാസം പകരുന്നതാണ്. തീർത്തും വന്യമായ വഴികളിലൂടെയുള്ള ഈ യാത്ര ഓരോ Sabarimala തീർത്ഥാടകനും വേറിട്ട അനുഭവങ്ങളാണ് പകരുന്നത്. Sabarimala യിലേക്കുള്ള യാത്ര ആസ്വദിക്കണമെങ്കിൽ പുല്ലുമേട് വഴി തന്നെ പോകണം. സന്നിധാനത്ത് നിന്നും ഏതാണ്ട് 400 മീറ്റർ മാത്രം നടന്നു കയറിയാൽ പിന്നെ ഘോര വനമാണ്. പ്രകൃതിയിൽ തൊടുമ്പോൾ കിട്ടുന്ന ഊർജവും പേറി മല ചവിട്ടുകയാണ് സ്വാമിമാർ. 8 മണിയായാൽ പോലും വെളിച്ചമെത്താൻ മടിക്കുന്ന ഈ വനത്തിൽ വന്യജീവികളും ഏറെയുണ്ട്. മുൻകാലങ്ങളിലും കൂടുതൽ മകരവിളക്ക് കാലത്ത് അയ്യപ്പന്മാർ പുല്ലുമേട് വഴിയുള്ള യാത്രയാണ് നടത്താറുള്ളതെന്ന് Periyar West Division Deputy Director Sandeep പറഞ്ഞു.
നമുക്ക് വർഷങ്ങളായിട്ടുള്ളൊരു അനുഭവം എന്താ വെച്ചാൽ, മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ അയ്യപ്പന്മാർ കൂടുതൽ കാനനപാത, പരമ്പരാഗത കാനന, അതായത് അഴുതക്കടവ്, പമ്പ, സത്രം, പുല്ലുമേട് പാതയിൽ കൂടെ കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു പ്രവണതയാണ് ഇപ്രാവശ്യം അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മകരവിളക്കുമായിട്ട് അനുബന്ധിച്ചുള്ള ദിവസങ്ങൾ. അല്ലാത്ത സമയങ്ങളിൽ സാധാരണ മറ്റ് റൂട്ടുകളിലും തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള തിരക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
Nedumkandam media, Sabarimala.